Dear friends, welcome to SL's Academy. ഇന്ന് നമ്മൾ നോക്കുന്നത് 2003 മുതൽ 2017 വരെ നടന്ന LDC എക്സാമിന് ചോദിച്ച കൃതികളും എഴുത്തുകാരുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഓരോ കൃതികളായിട്ട് നോക്കാം. ആദ്യത് സ്വപ്ന വാസവദത്ത ആരുടെയാണ്? ഫാസന്റെ കൃതിയാണ് സ്വപ്ന വാസവദത്ത. അടുത്ത ഭൂതവാക്യം എഴുതിയതും ഫാസനാണ്. സ്വപ്ന വാസവദത്തയും ഭൂതവാക്യവും എഴുതിയത് ഫാസൻ. അടുത്ത പാട്ടബാക്കി കെ ദാമോദരൻ. പാട്ടബാക്കി എന്ന് എഴുതിയത് കെ ദാമോദരൻ. അടുത്ത അഷ്ടാംഗ ഹൃദയം എഴുതിയത് വാഗ്ഭടൻ. അടുത്ത ജീവിതപാത ആരുടെയെന്ന് വെച്ചാൽ ചെറുകാട്. ജീവിതപാത ചെറുകാട്. അടുത്ത മണിനാദം ഇടപ്പള്ളിയുടെ കവിതയാണ് മണിനാദം. അടുത്ത ടണൽ ഓഫ് ടൈംസ് ആരുടെയെന്ന് വെച്ചാൽ RK ലക്ഷ്മണന്റെയാണ് ടണൽ ഓഫ് ടൈം. എന്നാൽ മാൽഗുഡി ഡേയ്സ് ആരുടെയെന്ന് വെച്ചാൽ RK Narayanan. മാറിപ്പോകാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ച് പഠിക്കുക. Tunnel of time RK Lakshmanan, Malgudi days RK Narayanan. അടുത്ത ഹൃദയസ്മിതം എഴുതിയതാരെന്ന് ചോദിച്ചാൽ ഇടപ്പള്ളി രാഘവൻ പിള്ള. അടുത്ത ഗോവർദ്ധനന്റെ യാത്രകൾ എഴുതിയതാരെന്ന് ചോദിച്ചാൽ ആനന്ദ്. അവശ്യമരുന്നുകളുടെ രാഷ്ട്രീയം എന്ന കൃതി എഴുതിയത് ഡോക്ടർ ബി ഇക്ബാൽ. അടുത്ത എ സ്യൂട്ടബിൾ ബോയ് എന്ന കൃതി എഴുതിയത് വിക്രം സേത്ത്. അടുത്ത രാജതരംഗിണി എഴുതിയതാരെന്ന് ചോദിച്ചാൽ കൽഹണൻ. അടുത്ത കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന കൃതി എഴുതിയത് EMS. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS Namboodiripad എഴുതിയതാണ് കേരളം മലയാളികളുടെ മാതൃഭൂമി. അടുത്ത ഇതാണ് എന്റെ പേര് എഴുതിയത് ആരുടെ എന്ന് ചോദിച്ചാൽ സക്കറിയാണ്. ഇതിന്റെ പ്രത്യേകത മലയാളത്തിലെ ആദ്യ ഓഡിയോ നോവൽ എന്ന് വെച്ചാൽ ഇതാണ് എന്റെ പേര് എഴുതിയ ആരുടെയാണ്? സക്കറിയരാണ്. എഴുതിയതല്ല, ഓഡിയോ നോവലാണ്. ഇത് ആരുടെ എന്ന് വെച്ചാൽ സക്കറിയരാണ്. ഇതാണ് എന്റെ പേര്. അടുത്ത മൂഷകവംശം എഴുതിയത് അതുലൻ. അടുത്ത പഞ്ചതന്ത്ര കഥകൾ ആരുടെയാണെന്ന് ചോദിച്ചാൽ വിഷ്ണു ശർമ്മൻ. അടുത്ത ഊഞ്ഞാൽ എന്ന കൃതി ആരുടെയെന്ന് വെച്ചാൽ ബാലാമണിയമ്മ. അടുത്ത ഡിവൈൻ കോമഡി ഡാന്റിയുടെ കൃതിയാണ് ഡിവൈൻ കോമഡി. അപ്പൊ ഒന്നുകൂടെ നോക്കാം. സ്വപ്ന വാസവദത്ത, ഭൂതവാക്യം എന്നീ കൃതികൾ എഴുതിയത് ഫാസൻ. പാട്ടബാക്കി എന്ന കൃതി എഴുതിയത് കെ ദാമോദരൻ. അഷ്ടാംഗ ഹൃദയം എഴുതിയത് വാഗ്ഭടൻ. ജീവിതപാത ആരുടെയെന്ന് വെച്ചാൽ ചെറുകാട്. മണിനാദം ആരുടെയെന്ന് വെച്ചാൽ ഇടപ്പള്ളി. ടണൽ ഓഫ് ടൈം ആരുടെയെന്ന് വെച്ചാൽ RK Lakshmanan. എന്നാൽ മാൽഗുഡി ഡേയ്സ് RK Narayanan. മാറിപ്പോകാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക. അടുത്ത ഹൃദയസ്മിതം ആരുടെയെന്ന് വെച്ചാൽ ഇടപ്പള്ളി രാഘവൻ പിള്ള. ഗോവർദ്ധനന്റെ യാത്രകൾ ആനന്ദ്. അവശ്യമരുന്നുകളുടെ രാഷ്ട്രീയം doctor B Iqbal. A suitable boy Vikram Seth. Rajatarangini എഴുതിയത് കൽഹണൻ. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന കൃതി എഴുതിയത് EMS Namboodiripad. ഇതാണ് എന്റെ പേര് എഴുതിയത് ഓഡിയോ നോവലാണ്. ഇത് ആരുടെയാണെന്ന് വെച്ചാൽ സക്കറിയ. മലയാളത്തിലെ ആദ്യ ഓഡിയോ നോവലാണ് ഇതാണ് എന്റെ പേര്.
മൂഷകവംശം എഴുതിയത് അതുലൻ. പഞ്ചതന്ത്ര കഥകൾ ആരുടെയെന്ന് വെച്ചാൽ വിഷ്ണു ശർമ്മൻ. അടുത്ത ഊഞ്ഞാൽ എന്ന കൃതി ആരുടെയെന്ന് വെച്ചാൽ ആരുടെയാണ്? ബാലാമണിയമ്മ. ഡിവൈൻ കോമഡി ആരുടെയെന്ന് വെച്ചാൽ ഡാൻഡെ. യുദ്ധവും സമാധാനവും എന്ന കൃതി എഴുതിയതാരെന്ന് ചോദിച്ചാൽ ലിയോ ടോൾസ്റ്റോയ്. അടുത്ത Poverty and Un British Rule in India എന്ന കൃതി എഴുതിയത് ദാദാഭായ് നവറോജി. അടുത്ത കൃതി the Indian struggle എന്ന കൃതി എഴുതിയത് സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത കൃഷ്ണഗാഥ എഴുതിയതാരെന്ന് വെച്ചാൽ ചെറുശ്ശേരിയാണ് കൃഷ്ണഗാഥ എഴുതിയത്. അടുത്ത അഗ്നിസാക്ഷി ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പല എക്സാമിനും ചോദിച്ചിട്ടുള്ളതാണ്. അഗ്നിസാക്ഷി ആരാണ്? ലളിതാംബിക അന്തർജനം. അടുത്ത ഉത്തര സ്വയംവരം ആട്ടക്കഥ എഴുതിയതാരെന്ന് വെച്ചാൽ ഇരയിമ്മൻ തമ്പി. അടുത്ത അലാഹിയുടെ പെൺമക്കൾ ആരുടെ കൃതി എന്ന് വെച്ചാൽ സാറ ജോസഫ്. അടുത്ത കൃതി my times ആരുടെ വെച്ചാൽ JB Kripalani. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ INC president ആരെന്ന് വെച്ചാൽ JB Kripalani, അദ്ദേഹത്തിന്റെ കൃതിയാണ് my times. അടുത്ത ബിയോണ്ട് 10,000 ആരുടെ കൃതി എന്ന് ചോദിച്ചാൽ അലൻ ബോർഡർ. അടുത്ത രാമചരിത മാനസം ആരുടെ കൃതി എന്ന് വെച്ചാൽ തുളസീദാസിന്റെ കൃതിയാണ്. അടുത്ത ഉട്ടോപ്യ എന്ന ആരുടെ എന്ന് വെച്ചാൽ തോമസ് മൂർ. അടുത്ത വേസ്റ്റ് ലാൻഡ് ആരുടെ എന്ന് വെച്ചാൽ TS എലിയറ്റിന്റെ കൃതിയാണ് വേസ്റ്റ് ലാൻഡ്. അടുത്ത കൃതി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളതാണ്, VT ഭട്ടതിരിപ്പാടിന്റെ കൃതിയാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അടുത്ത് A Brief History of Time Stephen Hawkins, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അടുത്ത് വരുന്ന എക്സാമിന് ചിലപ്പോൾ ചോദിക്കാം, അതിനടുത്ത് വരുന്ന എക്സാമിനെല്ലാം ചോദിക്കാൻ സാധ്യതയുള്ള, LDക്ക് ഉറപ്പായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് A Brief History of Time Stephen Hawkins. അടുത്ത ഒരു കുരുവിയുടെ പതനം ആരെന്ന് വെച്ചാൽ സലീം അലിയുടെയാണ് ഒരു കുരുവിയുടെ പതനം. വൻമരങ്ങൾ വീഴുമ്പോൾ NS മാധവന്റെ കൃതിയാണ് വൻമരങ്ങൾ വീഴുമ്പോൾ, ഓർത്തു വയ്ക്കുക, മറന്നു പോകരുത്. അടുത്ത കൊടുത്തു മുടിഞ്ഞ മാവ്, കൊടുത്തു മുടിഞ്ഞ മാവ് ആരുടെ കൃതി എന്ന് വെച്ചാൽ P Kunhiraman Nair. അടുത്ത് ഹർഷചരിതം ആരുടെ എന്ന് വെച്ചാൽ ബാണഭട്ടന്റെയാണ് ഹർഷചരിതം. അടുത്ത് ഉമ്മാച്ചു ആരുടെ എന്ന് വെച്ചാൽ PC Kuttikrishnan. അപ്പൊ ഒന്നുകൂടെ നോക്കാം. യുദ്ധവും സമാധാനവും എന്ന കൃതി Leo Tolstoy. Poverty and Un British Rule in India Dadabhai Naoroji. The Indian Struggle എന്ന കൃതി എഴുതിയത് സുഭാഷ് ചന്ദ്രബോസ്. കൃഷ്ണഗാഥ ആരുടെ എന്ന് വെച്ചാൽ ചെറുശ്ശേരി. അഗ്നിസാക്ഷി ആരുടെ വെച്ചാൽ ലളിതാംബിക അന്തർജനം. ഉത്തരാസ്വയംവരം ആട്ടക്കഥ എഴുതിയത് ഇരയിമ്മൻ തമ്പി. അലാഹിയുടെ പെൺമക്കൾ Sara Joseph. My times JB കൃപലാനിയുടെ കൃതിയാണ് my times. Beyond 10,000 ആരുടെ വെച്ചാൽ അലൻ ബോർഡർ. രാമചരിത മാനസം എഴുതിയത് തുളസിദാസ്. ഉട്ടോപ്യ എഴുതിയത് തോമസ് മൂർ.
വേസ്റ്റ് ലാൻഡ് എന്ന കൃതി എഴുതിയത് TS Eliot. അടുത്ത അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി എഴുതിയത് VT Bhattathiripad. ഇത് പുറത്തിറങ്ങിയ വർഷം 1929. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് പുറത്തിറങ്ങിയത് 1929. ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. A brief history of time ആയിരുന്നു സ്റ്റീഫൻ ഹോക്കിൻസ്. അടുത്ത ഒരു കുരുവിയുടെ പതനം സലീം അലി. അടുത്ത വൻമരങ്ങൾ വീഴുമ്പോൾ ആയിരുന്നു വെച്ചാൽ NS Madhavan. കൊടുത്തു മുടിഞ്ഞ മാവ് ആരുടെന്ന് വെച്ചാൽ P Kunhiraman Nair. അടുത്ത ഹർഷചരിതം ആരെന്ന് വെച്ചാൽ ബാണഭട്ടൻ. അടുത്ത ഉമ്മാച്ചു ആരെന്ന് വെച്ചാൽ PC Kuttikrishnan. Nalacharitham ആട്ടക്കഥ എഴുതിയതായിരുന്നു വെച്ചാൽ ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ ഉണ്ണായി വാര്യർ. അടുത്ത ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആനന്ദമഠം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. അടുത്ത വിങ്സ് ഓഫ് ഫയർ ആരുടെന്ന് വെച്ചാൽ APJ Abdul Kalam. മറന്നുപോരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് APJ Abdul Kalam. ജനിച്ച ദിവസം എന്ത് ദിനമായിട്ട് ആചരിക്കുന്നു? വേൾഡ് സ്റ്റുഡൻസ് ഡേ ഒക്ടോബർ 15, മറന്നു പോകരുത്. അടുത്ത ഗാന്ധീസ് പ്രിസൺ എന്ന കൃതി എഴുതിയതാരെന്ന് വെച്ചാൽ ഉമു ദുഫേലിയ മിസ്ട്രി. ഉമു ദുഫേലിയ മിസ്ട്രി. അടുത്ത ഇന്ത്യ ഡിവൈഡ് എന്ന കൃതി എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അടുത്ത ഗോദാനം എന്ന കൃതി എഴുതിയത് പ്രേംചന്ദ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി എഴുതിയത് മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ് ആണ്. അപ്പൊ അതിന് ഇംഗ്ലീഷ് വേർഡ് എന്താണ്? India wings freedom. ആരുടെ കൃതി എന്ന് വെച്ചാൽ ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. അതിന്റെ മലയാളമാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു. അടുത്ത മിഡ് നൈറ്റ് ചിൽഡ്രൻസ് ആരുടെ എന്ന് വെച്ചാൽ സൽമാൻ റുഷ്ദി. അടുത്ത കൃതി ഓപ്പസ് മെജസ് ഓപ്പസ് മൈനസ് എന്നീ കൃതികൾ എഴുതിയത് റോജർ ബേക്കൺ. അടുത്ത മൂഷകവംശം എന്ന കൃതി എഴുതിയത് അതുലൻ. ഭാഷാദർപ്പണം എന്ന കൃതി എഴുതിയത് കൃഷ്ണ പിഷാരടി. കുടിയൊഴിപ്പിക്കൽ എന്ന കൃതി എഴുതിയത് വൈലോപ്പിള്ളി. അടുത്ത ശാരദ ആരുടെ കൃതി എന്ന് വെച്ചാൽ ഒ ചന്തുമേനോൻ. ഇന്ദുലേഖ എഴുതിയത് ഒ ചന്തുമേനോൻ. ഈ ശാരദ എന്ന കൃതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എഴുതി പൂർത്തിയാക്കാത്ത കൃതിയാണ് ഏതാണ് ശാരദ എന്ന് പറയുന്നത്. ഇത് എഴുതി പൂർത്തിയാക്കിയതാരെന്ന് വെച്ചാൽ അന്തപ്പായി എന്ന വ്യക്തിയാണ് ശാരദ എന്ന കൃതി എഴുതി പൂർത്തിയാക്കിയത്. ഒ ചന്തുമേനോന്റെ പൂർത്തിയാക്കാത്ത കൃതി ഏതെന്ന് വെച്ചാൽ ശാരദ. ഓർത്തു വയ്ക്കുക. അടുത്ത തോൽക്കാപ്പിയം എഴുതിയത് തോൽക്കാപ്പിയർ എഴുതിയതാണ് തോൽക്കാപ്പിയം. അടുത്ത മണലെഴുത്ത് ആരുടെ വെച്ചാൽ സുഗതകുമാരിയുടെയാണ്. അടുത്ത the da Vinci code എന്ന കൃതി ഡാൻ ബ്രൗണിന്റെ ആണ് the da Vinci code. അടുത്ത ഉള്ളിലുള്ളത് ആരുടെ കൃതി എന്ന് വെച്ചാൽ സി രാധാകൃഷ്ണൻ. അടുത്ത ചിലപ്പതികാരം എഴുതി ഇളങ്കോവടികൾ. അപ്പൊ ഒന്നും കൂടെ നോക്കാം. നളചരിത മാട്ടക്കഥ എഴുതിയത് ഉണ്ണായി വാര്യർ. ആനന്ദമഠം എഴുതിയത് Bankim Chandra Chatterjee. Wings of fire ആരുടെ ആത്മകഥ എന്ന് വെച്ചാൽ APJ Abdul Kalam. Gandhi's prison എഴുതിയത് Omu Dufailia Mistry. India divide എഴുതിയത് രാജേന്ദ്ര പ്രസാദ്. ഗോദാനം എഴുതിയതായിരുന്നു വെച്ചാൽ പ്രേംചന്ദ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി എഴുതിയത് Maulana Abul Kalam Azad. Midnight children എന്ന കൃതി എഴുതിയത് Salman Rushdie. Opus Majus Opus Minus എന്ന കൃതി എഴുതിയത് റോജർ ബേക്കർ. അടുത്ത മൂഷകവംശം എഴുതിയതായിരുന്നു വെച്ചാൽ അതുലൻ. മൂഷകവംശം എഴുതിയത് അതുലൻ. ഭാഷാദർപ്പണം എഴുതിയത് കൃഷ്ണ പിഷാരടി.
കുടിയൊഴിപ്പിക്കൽ എഴുതിയത് വൈലോപ്പിള്ളി. ശാരദ എഴുതിയത് ഒ ചന്തുമേനോൻ. തോൽക്കാപ്പ്യം എഴുതിയത് തോൽക്കാപ്പിയർ. മണലെഴുത്ത് എന്ന കൃതി എഴുതിയത് സുഗതകുമാരി. The Da Vinci code എന്ന കൃതി എഴുതിയത് ഡാൻ ബ്രൗൺ. ഉള്ളിലുള്ളത് എന്ന കൃതി എഴുതിയതാരെന്ന് വെച്ചാൽ സി രാധാകൃഷ്ണൻ. ചിലപ്പതികാരം എഴുതിയതാരെന്ന് വെച്ചാൽ ഇളങ്കോവടികൾ. അടുത്ത കൃതികൾ നോക്കാം. അടുത്ത കൃതികൾ എങ്ങനെയാണ്? മൺസൂണിന് പിന്നാലെ എന്ന കൃതി എഴുതിയതാരെന്ന് ചോദിച്ചാൽ അലക്സാണ്ടർ ഫ്രൈറ്റർ. അടുത്ത എന്റെ പെൺകുട്ടിക്കാലം എന്ന കൃതി എഴുതിയത് തസ്ലീമ നസ്രീൻ. അടുത്ത 10 ലക്ഷം ഭാര്യമാരുടെ ശാപമേറ്റ കേരളം എന്ന കൃതി എഴുതിയതാരെന്ന് ചോദിച്ചാൽ KM Roy. 10 ലക്ഷം ഭാര്യമാരുടെ ശാപമേറ്റ കേരളം എന്ന കൃതി എഴുതിയത് ഓർത്തു വയ്ക്കുക, KM Roy. അടുത്ത കടൽ തീരത്ത് എന്ന കൃതി എഴുതിയത് OV Vijayan. OV വിജയനാണ് കടൽ തീരത്ത്. അടുത്ത ഇന്ത്യ ഇൻ ന്യൂ മില്ലേനിയം എന്ന കൃതി എഴുതിയത് PC Alexander. അടുത്ത ഇൻഡിക്ക എന്ന കൃതി എഴുതിയത് മെഗസ്തനീസ്. ഇൻഡിക്ക എന്ന കൃതി എഴുതിയത് മെഗസ്തനീസ്. അടുത്ത ദേവി ചന്ദ്രഗുപ്തം എന്ന കൃതി എഴുതിയത് വിശാഖദത്തൻ. അടുത്ത മർഡർ ഇൻ കത്തീഡ്രൽ എന്ന കൃതി എഴുതിയത് TS Eliot. Life divine എന്ന കൃതി എഴുതിയത് Aurobindo Ghosh. Unto the last എന്ന കൃതി എഴുതിയത് ജോൺ റസ്കിൻ. മാനസി എന്ന കൃതി എഴുതിയത് കമലാ സുരയ്യ. അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതി എഴുതിയത് ചട്ടമ്പി സ്വാമികൾ. ഈശ്വരൻ എന്ന കൃതി എഴുതിയത് Jyotiba Phule. The picture of Dorian Gray എന്ന കൃതി എഴുതിയത് ഓസ്കാർ വൈൽഡ്. കുംഭസാരങ്ങൾ എന്ന കൃതി എഴുതിയത് റൂസോ, അല്ലെങ്കിൽ അതിന്റെ ഇംഗ്ലീഷിലാണ് കൺഫെക്ഷൻ. അടുത്ത Crouching Tigers and Sacred Cows എന്ന കൃതി എഴുതിയത് ആരെന്ന് വെച്ചാൽ അരുൺകുമാർ. മുദ്രരാക്ഷസം എന്ന കൃതി ചെയ്ത് വിശാഖദത്തൻ. ആപ്പിൾ കാർട്ട് എന്ന കൃതി ചെയ്ത് ജോർജ് ബെർണാഷ. ഒന്നുകൂടെ നോക്കാം. മൺസൂണിന് പിന്നാലെ എന്ന കൃതി ചെയ്ത് അലക്സാണ്ടർ ഫ്രൈറ്റർ. എന്റെ പെൺകുട്ടിക്കാലം എന്ന കൃതി എഴുതിയത് തസ്ലീമ നസ്രീൻ. 10 ലക്ഷം ഭാര്യമാരുടെ ശാപമേറ്റ കേരളം എന്ന കൃതി എഴുതിയത് KM Roy. കടൽ തീരത്ത് എന്ന കൃതി എഴുതിയത് OV Vijayan. India in new millennium എന്ന കൃതി എഴുതിയത് PC Alexander. Indica എന്ന കൃതി എഴുതിയത് മെഗസ്തനീസ്. ദേവി ചന്ദ്രഗുപ്തം എന്ന കൃതി എഴുതിയത് വിശാഖദത്തൻ. മർഡർ ഇൻ കത്തീഡ്രൽ എന്ന കൃതി എഴുതിയത് TS Eliot. Life divine എന്ന കൃതി എഴുതിയത് Aurobindo Ghosh. Unto the last എന്ന കൃതി എഴുതിയത് ജോൺ റസ്കിൻ. മാനസി എന്ന കൃതി എഴുതിയത് കമലാ സുരയ്യ. അദ്വൈത ചിന്താപദ്ധതി എന്ന കൃതി എഴുതിയത് ചട്ടമ്പി സ്വാമികൾ. ഈശ്വരൻ എന്ന കൃതി എഴുതിയത് Jyotiba Phule. The picture of Dorian Gray എന്ന കൃതി എഴുതിയത് ഓസ്കാർ വൈൽഡ്. കുംഭസാരങ്ങൾ അഥവാ കൺഫെക്ഷൻ എന്ന കൃതി എഴുതിയത് Rousseau. Crouching Tigers and Sacred Cows എന്ന കൃതി എഴുതിയത് അരുൺകുമാർ. മുദ്രരാക്ഷസം എന്ന കൃതി ചെയ്ത വിശാഖദത്തൻ. ആപ്പിൾ കാർട്ട് എന്ന കൃതി ചെയ്ത ജോർജ് ബെർണാഷ. ക്ലിയർ? അപ്പൊ നമ്മൾ 2003 മുതൽ 2017 വരെ നടന്ന LDC എക്സാമിന് ചോദിച്ച കൃതികളും എഴുത്തുകാരാണ് നമ്മൾ ചർച്ച ചെയ്തത്. അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank you.